അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക്ക്.
വീഡിയോയിലേക്ക് സ്വാഗതം.
അയ്യേ, അങ്ങനല്ല. Hello, welcome back to my channel. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്. അപ്പൊ ഞങ്ങള് പെരുന്നാളായിട്ട് ഇപ്പോൾ രാവിലെ നമസ്കാരത്തിനൊക്കെ പോയി, അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പൊ ഫുഡ് കഴിക്കാൻ പുറത്തോട്ട് പോവാണ് കേട്ടോ.
ലേറ്റ് ആയിട്ടാ. ഞങ്ങള് ഓൾറെഡി നാസ്ത കഴിച്ചത് ലേറ്റ് ആയിരുന്നു.
കുറച്ച് ലേറ്റ് ആയി. രാവിലെ ഞങ്ങള് കഴിച്ചപ്പോ ലേറ്റ് ആയി.
ഇപ്പോ ഏകദേശം 3 മണിയായി. ഞങ്ങൾ ഇപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പോണത്.
ഫുഡ് കഴിക്കാൻ പോണത്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ ഈദ് ഡ്രസ്സാണ്.
ചോദിട്ടാരാ, ചോദിട്ടാരാ,
ചൂട്ടരാ. ഞങ്ങളുടെ ഈദിന്റെ ഡ്രസ്സാണ്.
ഏത് ഏത്?
ഈദ് ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ വീഡിയോസ് ഒക്കെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കേ.
അതാ അതാ അതാ. ഹലോ, ഈദ് മുബാറക് പറഞ്ഞേ.
ഈദ് മുബാറക്. ഞങ്ങളപ്പോ പോവേണ്. എവിടെയാണ് ഫുഡ് കഴിക്കാൻ പോണ?
നോക്കാം, സംസമിൽ നോക്കിയിട്ട്.
ഞങ്ങള് എനിക്ക് കാറിന്റെ സ്മെല്ല് എന്തുമാണ്?
അവിടെ തിരക്കില്ലെങ്കിൽ. പിന്നെ നിനക്ക് നേരത്തെ വണ്ടിയേ പറ്റുള്ളൂ.
എനിക്കേ ഛർദിക്കാൻ വരും ചില സമയത്തൊന്നല്ല, എനിക്ക് എപ്പോഴും ഉള്ളതാണ്.
ഫോൺ എടുത്ത് നോക്കാം അപ്പൊ.
കാറില് കേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഛർദിക്കാൻ വരും, vomiting tendency. Autorickshaw, two wheeler ഒക്കെയാണ് എനിക്കിഷ്ടം. അപ്പൊ ഞങ്ങളുടെ കൂടെ
അക്കുമാമനെ ഇവിടെ ആക്കാൻ, അക്കുമാമനെ ആക്കണില്ല.
എന്റെ ബ്രോ ഉണ്ട് ട്ടാ, my brother. Hello. അപ്പോ നമ്മൾക്ക് പോയിട്ട് കാണാം. ഓക്കെ, ഞങ്ങളപ്പ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്ത് എത്തിട്ടാ. ഇത് ഏതാണ് സ്ഥലം? ഏതാണ്? ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കാണ്. നല്ല വെയിലുണ്ട് ട്ടോ, നല്ല വെയില്. കാക്ക ഐസാനെ കൊണ്ട് പോണ്. അതാ. ഞാൻ ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കിയില്ല ഗൈസ്, ഞങ്ങൾ രാവിലെ ഉണ്ടാക്കിയുള്ളൂ. ഉണ്ടാക്കാൻ നല്ല രസമുണ്ട്. അക്കു സൂപ്പർ അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. കാക്ക നടന്നോണ്ടിരിക്ക. ഐസ ദേ ഇവിടെ ഉണ്ടാ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നേക്കണത്, സംസം മന്തി റെസ്റ്റോറൻറ്റ്. ഐസ കൊക്കിനെ പിടിക്കാൻ പോവാണ്. അവിടെ കൊക്കിന്റെ എന്താ?
ഞങ്ങള് ഇവിടേക്ക് ഫസ്റ്റ് പായസം.
ആ എടുത്തോളാം.
ഫുഡ് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ആദ്യം ഒരു പായസം കൊണ്ടു തന്നെ കേട്ടോ. ഐദയുടെ പായസം ഫിനിഷായി. അപ്പം അതേ സൂപ്പ്.
ആ ഇത് ഇത്
ഇത് എന്ത് സൂപ്പാണെന്നാവോ? ചിക്കൻ ആണെന്നാ തോന്നണത്.
മട്ടൻ മട്ടൻ.
മട്ടനാ? ആ, എനിക്കിഷ്ടമല്ല.
എന്ത് മട്ടനാ?
അല്ല, സൂപ്പ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുടിച്ചു കുടിച്ചു നോക്കിയാ, കുടിച്ചു നോക്ക്, എന്നിട്ട് പറ. രസമുണ്ടോ? തരാട്ടാ. അപ്പി ചൂട് അയച്ചോ. വാപ്പി തരാം, വാപ്പി തരാം, വാപ്പി വാപ്പി തരാം, വാപ്പി തരാം.
ദേടോ ദേ, ചൂടില്ല, അധികം ചൂടില്ല ഉള്ളൂ.
ഊതിക്കോ. ദേ ദേ ദേ
ആ ഹലോ, ഞങ്ങൾക്കപ്പം ഫുഡ് വന്നിട്ടാ. അപ്പൊ ദേ കാക്ക ഫുഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഐസാക്ക് ഇട്ട് കൊടുക്കണേണ്. എന്താണ് കാക്ക ഇതിന്റെ പേരെന്താണ്? മട്ടൻ
അനീത്.
മട്ടൻ അനീത്ത്. അങ്ങനെ എന്താണ് ഫുഡിന്റെ പേര്.
പട്ടിണി പട്ടിണിയായിട്ടില്ല. ദേ അയച്ച.
ഹലോ, ഞങ്ങളപ്പ കഴിച്ചുകൊണ്ടിരിക്കണ കേട്ടാ.
പൊരിഞ്ഞ പൊറാട്ടകൾ കഴിച്ചു.
പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. ഹായ്.
അത് കഴിച്ചില്ലടാ.
ഇതില് ഈ സാധനം അടിപൊളിയാണ് കേട്ടോ. നല്ല ഇടിച്ച മുളകില്ലേ, ഇടിച്ച മുളക്, അതിന്റെ ടേസ്റ്റാണ് അല്ലാക്കൂ.
ഇടിച്ചമുളകിന്റെ ടേസ്റ്റ് അല്ല, അത് ഇടിച്ചമുളകാണ്.
ആ, ഇടിച്ച മുളകാണ്. അതും ഒരു പ്രത്യേക രീതിയിൽ അവർ ചെയ്തേക്കണം. ഹലോ, ഞങ്ങളുടെ ഫുഡ് അടിയ കഴിഞ്ഞിട്ടാ. അപ്പൊ അതെ, എല്ലാവരുടെയും പ്ലേറ്റ് ലാസ്റ്റ് സ്റ്റേജാണ്.
ശരിയാണ്. വന്നത് കണ്ടേ, പോയത് കണ്ടേ, അവിടെ
പാത്രം തീർന്നു, പാത്രത്തിലെ കാലിയായി.
അവിടെ ചോറ് തിന്ന്.
അപ്പൊ ഞങ്ങള് ഫ്രഷായി.
അതവിടെ ഇരിക്കുകയാണ്. ഞങ്ങള് നടക്കുവാണ്. പുതിയ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്ന് എനിക്കറിയില്ല.
ലുക്കിമത്ത്.
എന്താണ്?
ലുക്കിമത്ത്.
എന്താ സാധനം?
അറബിക് സ്വീറ്റ്. ഇത് കിട്ടും, സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും.
ആ.
അതിന് ചൂടുണ്ടാവില്ല. ഇത് ഫ്രഷ് ആയിട്ട് അവർ പൊരിച്ചെടുക്കണം.
എന്താണ്?
പുള്ളക്ക് ഷൂ ഇട്ട് കൊടുക്കും. പറ്റുമോ?
കൊടുത്തിട്ടാണ്.
ഏ
അതവിടെ നിന്ന് അവിടെ നിന്ന്
എടാ, ഷൂ ഇട്ട് കൊടുക്കും, ഷൂ ഇട്ട് കൊടുക്കും.
കാശ് കൊടുത്തവർക്ക്
നേരെ നേരെ. ഇപ്പൊ നേരെ.
അവിടെ നിന്ന്.
ഞങ്ങള് അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടുന്ന്
<laughs>
ആ ഇൻഷാല്ലാ.
ഭാവിയിൽ ചെറിയ വ്ളോഗറാ. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങള്
ആ, ഓക്കെ.
രണ്ട് പേരും ഓക്കെ. Thank you. Okay,
Eid Mubarak. ഞങ്ങളിവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. ഇവിടെയാണ് കേട്ടോ ഞങ്ങള് കഴിക്കാൻ വന്നത്. അത്യാവശ്യം വെയിലുണ്ട് നല്ല.
ഭക്ഷണം കഴിച്ചോ? ചെറു പോവാം.
ചെരുപ്പൂടാ.
ദേന ദേന ഐസാടെ ഷൂ എന്റെ കയ്യിലായിട്ടാ. ഐസ ഷൂ ഇടുന്നില്ല. ഐസാക്ക് എപ്പോഴും ഉള്ളതാണ് ഷൂവിന്റെ പ്രശ്നം.
വീടെടുത്ത് നടക്കണം.
വെയിലുണ്ടെങ്കിലും ചൂടില്ല അല്ലേ അക്കു?
ഓടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയിരിക്കുകയാണ്. ഫുഡിന്റെ ഫീഡ്ബാക്ക് റിവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല.
അടിപൊളി ഫുഡായിരുന്നു കേട്ടാ. സംസം എന്താണ് ഒന്നും പറയാനില്ല. മട്ടൻ മട്ടൻ ഹുദൂദ.
മട്ടൻ ആ ഹനീദ് കഴിച്ചപ്പോ ഉള്ള ബോധം പോയി, പേരും മറന്നുപോയി.
ആ മട്ടൻ ഹനീഫ് ഹനീഫ് ഹനീഫ്. അടിപൊളി ഫുഡായിരുന്നു.
ഒന്നും പറയാനില്ല.
നല്ല റൈസ്. എന്ന പേരെന്താണ്?
സംസം.
സംസം. കാക്ക എന്തായിരുന്നു കാക്ക ഇതിന്റെ പേര്? ഇവിടുത്തെ ഹോട്ടലിന്റെ പേരെന്താ?
സംസം.
സംസം.
സംസം റെസ്റ്റോറന്റ് മന്തി എന്നാണ്. സംസം മന്തി.
സംസം മന്തി ഇവിടെ പുതിയതായിട്ട് വന്നേക്കണ, അധികം നാളായിട്ടില്ല.
ദുബായിലത്തെ ഫേമസ് മന്തിയാണ്.
ആ ദുബായിലത്തെ ഫേമസ് മന്തിയാണ് അത്. നമ്മുടെ ഇവിടെ ഖത്തറിൽ വന്നിട്ടുണ്ട്.
ഓൾസോ ഒരു ട്രീറ്റ് ചെയ്യുന്നത് സോസം, ഒന്നും പറയാനില്ല.
ആ അടിപൊളി സംഭവം പൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളുടെ റൂമിലോട്ട് പോയാണ്. വൈകിട്ട് ഇനി പുറത്തോട്ട് ഇറങ്ങുള്ളൂ.
ഞങ്ങള് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടാ, കഴിഞ്ഞ് റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അടിപൊളി ഫുഡായിരുന്നു. അപ്പൊ എന്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പൊ ഈവനിങ് പുറത്തിറങ്ങുകയാണെങ്കിൽ ഞാനപ്പൊ വീഡിയോ എടുക്കാം. അപ്പോഴത്തെ വിശേഷങ്ങൾ ഞാനപ്പോ കാണിച്ചു തരാം. അപ്പോ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു ഫുഡ് കഴിക്കുന്നത്. ഇവിടെ വന്നിട്ട് അധികം സമയമായിട്ടില്ല. ഇത് ഫസ്റ്റ് ദുബായിലെ ഫേമസ് ആയിട്ടുള്ള ഒരു മന്തി റെസ്റ്റോറന്റ് ആണ് ഇവിടെ ഖത്തറിൽ വന്നേക്കണത്.
2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ടുള്ളൂ ഖത്തറിൽ വന്നേക്കണത്.
2 മാസം.
അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല ഫുഡിനെ കുറിച്ച്. അടിപൊളി. മന്ദനൊക്കെ മട്ടനൊക്കെ നല്ലോണം വെന്ത് ഇങ്ങനെ നമ്മുടെ എല്ലിന്ന് ഇങ്ങനെ ലൂസായി പോകുന്ന രീതിയിൽ.
എല്ലൊക്കെ ഇങ്ങനെ പോണ.
അതിൽ കൂടെ നമുക്കൊരു മുളക്, ഒരു ഇടിച്ച മുളകിന്റെ ഒരു ചമ്മന്തി പോലത്തെ ഒരു സാധനം കിട്ടും. സ്പൈസി ഇഷ്ടമുള്ളവർക്ക് അതും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഉണ്ടാ. ഇഷ്ടമില്ലാത്തവർക്ക് നമുക്കത് ഒഴിവാക്കാം. ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ് ആ സാധനം കൂട്ടി റൈസിന്റെ ഉള്ളിൽ വെച്ച് കഴിക്കാൻ. ഓക്കെ, അപ്പൊ എന്റെ ഈ ഇതിന്റെ ഫുഡ് കഴിക്കാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ വൈകിട്ട് ഇനി എന്തെങ്കിലും ചെറിയ പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴുള്ള വീഡിയോ ഞാൻ എടുക്കാം. അപ്പൊ okay, bye bye Akku, bye.
Bye.